നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Casemiro വർക്ക് ചെയ്യുന്ന പോലെ എല്ലാവരും വർക്ക് ചെയ്യുകയാണെങ്കിൽ, അവൻ ഫോക്കസ് ചെയ്യുന്ന പോലെ എല്ലാവരും ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലെ ലോകത്തെ ഏറ്റവും മികച്ച താരമാവാൻ പറ്റും. പറയുന്നത് റൂബൻ അമോറിമാണ്. അമോറിമിനോട് ചോദിക്കുന്നത്, നിങ്ങൾ മഗ്വേറയും കാസമിറോയും ഒക്കെ അടുത്ത സീസണിലേക്ക് ടീമിൽ കീപ്പ് ചെയ്യുമോ? അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്നറിയോ? അവരുടെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്, പക്ഷേ എനിക്കറിയില്ല എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. തീരുമാനമെടുക്കേണ്ട ഞാനല്ല. ഈ സീസൺ എങ്ങനെയാണ് അവസാനിക്കുന്നതെന്ന് എന്നതനുസരിച്ചിരിക്കും ഞങ്ങളുടെ ലീഗിലെ സ്റ്റാൻഡിങ് എന്തായിരിക്കും, then അതിനുശേഷമായിരിക്കും തീരുമാനം വരിക. പിന്നെ കാസമിറോയുടെ കാര്യത്തിൽ if everyone works like Casemiro, ഇത് ഫോക്കസിൻ്റെ കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, 5 ചാമ്പ്യൻസ് ലീഗ് നേടിയിട്ടുള്ള ആളാണ് Casemiro. ഇപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, with no contract he's just a top player. നിങ്ങളതാണ് നോക്കേണ്ടത്. അവൻ ടോപ്പ് ടോപ്പ് പ്ലെയറാണ് എന്ന് തന്നെ Ruben Amorim പറയുന്നു. ഏതായാലും കാസമിറോയുടെ കാര്യം എന്താകും യുണൈറ്റഡിൽ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അത് ഇപ്പോൾ Ruben Amorim പറഞ്ഞ പോലെ യുണൈറ്റഡ് ഈ സീസണിൽ എങ്ങനെ അവസാനിപ്പിക്കും, സീസണിൽ ഏത് സ്ഥാനത്തെത്തും എന്നനുസരിച്ചിരിക്കും. 33 വയസ്സേ ഉള്ളൂ കാസമിറോക്ക്. ഇനിയും ഒരുപാട് അങ്കങ്ങൾക്ക് ബാല്യമുണ്ട്. 2022 അദ്ദേഹം യുണൈറ്റഡിലേക്ക് എത്തുന്നത്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 82 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരത്തെ കഴിഞ്ഞ വേൾഡ് കപ്പിന് ശേഷം അങ്ങനെ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ കാർലോ ആഞ്ചലോട്ടി വന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഇപ്പോൾ ബ്രസീലിയൻ ടീമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥാനമായി മാറിയിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിനൊക്കെ പോകുമ്പോൾ കാസമിറോക്ക് വലിയ റോള് വഹിക്കാനുമുണ്ട്. സോ കാസമിറോയുടെ ഭാവി ഒരു പക്ഷേ Amorim പറഞ്ഞ പോലെ ഈ പ്രീമിയർ ലീഗ് സ്റ്റാൻഡിങ് അനുസരിച്ച് മാത്രമായിരിക്കില്ല, വേൾഡ് കപ്പിലെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.